Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി പാർട്ടി വെയർ കളക്ഷൻസ് ആയിട്ടാണ് വന്നുള്ളത്. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ്. പ്രൈസ് വരുന്നത് എണ്ണൂറ്റി അമ്പതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഓണം സ്പെഷ്യൽ ഓഫർ സെയിലാണ്. ഫസ്റ്റ് ഇത് എക്സൽ ആണ് സൈസ് കേട്ടോ. ത്രീ എക്സൽ വരെയുള്ള സൈസ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ചിനോൺ മെറ്റീരിയലാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നല്ല അടിപൊളി ഐറ്റാണ്. ചിനോണാണ് മെറ്റീരിയൽ. നെക്സ്റ്റ് ഷിമ്മർ മെറ്റീരിയലാണ്. പീക്കോ ഗ്രീൻ ആണ് ഷെയ്ഡ്. ഇതിന്റെ നെക്കിലൊക്കെ നല്ല ഭംഗിയുള്ള സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. എണ്ണൂറ്റി അമ്പതാണ് ഇതിന്റെ പ്രൈസ്. നല്ല ഭംഗിയുള്ള ഓഫ് വൈറ്റ് ആണ് കേട്ടോ. സോഫ്റ്റ് ഷിമ്മറാണ് മെറ്റീരിയൽ. ഇങ്ങനെ പൊന്തി നിൽക്കണ ആ ഒരു ഐറ്റം അല്ല കേട്ടോ, സോഫ്റ്റ് ഷിമ്മറാണ് മെറ്റീരിയൽ. ആ പിന്നെ എന്തെങ്കിലും നല്ല ഭംഗിയുള്ള ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിന്റെ തന്നെ കളർ ചേഞ്ച് ആണ്. നല്ലൊരു ആഷ് കളറാണ് കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ഓറഞ്ചും ബ്രൗണും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. ഓറഞ്ച് അല്ല, ഒരു ബ്രൗണും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. ഷിമ്മർ മെറ്റീരിയലാണ് കേട്ടോ. സോഫ്റ്റ് ഷിമ്മറാണ് മെറ്റീരിയൽ. നെക്സ്റ്റ് ടീൽ ഗ്രീൻ ആണ് ഷെയ്ഡ്. സ്റ്റാർ ജോർജറ്റ് ആണ് ഇത് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. എക്സൽ ആണ് സൈസ്. വെറും എണ്ണൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഓണം സ്പെഷ്യൽ ഓഫറാണ്, മിസ്സാക്കണ്ട. നെക്സ്റ്റ് ക്രഷ് മെറ്റീരിയലാണ്. വയലറ്റും പർപ്പിളൊക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. നെക്സ്റ്റ് പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. അതിന്റെ നെക്കിൽ സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. ഷാളിലും സ്കാലപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വെറും എണ്ണൂറ്റി അമ്പത് രൂപക്കാണ് ഇന്നത്തെ കളക്ഷൻസ് കൊടുത്തിട്ടുള്ളത്. മിസ്സാക്കണ്ട, വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ. എക്സലാണ് സൈസ്. നെക്സ്റ്റ് ക്രഷ് മെറ്റീരിയലാണ്. ഇത് ഒരു ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ് കേട്ടോ. നെക്കിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്.
നെക്സ്റ്റ് നല്ലൊരു വയലറ്റ് ആണ് ഷെയ്ഡ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതിന്റെ ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ളൊരു ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. നല്ല ഹെവി വർക്ക് തന്നെയാണ്. കണ്ടോ? വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്, മിസ്സാക്കണ്ട കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഡബിൾ എക്സൽ ആണ് സൈസ്. ചിനോണാണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ഡബിൾ എക്സൽ സൈസാണ്. നെക്സ്റ്റ് നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ്. ഇതിന്റെ സ്ലീവിലും നല്ല ഭംഗിയുള്ള ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടോപ്പിന്റെ എൻഡിലും പോലെയാണ് ഡിസൈന്. ചിനോണാണ് മെറ്റീരിയൽ. എണ്ണൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. നെക്സ്റ്റ് ഷിമ്മർ മെറ്റീരിയലാണ്. നല്ല ഷിമ്മറാണ് കേട്ടോ. നല്ല സോഫ്റ്റ് കോട്ടൺ ഷിമ്മറാണ് മെറ്റീരിയൽ. ടോപ്പിന്റെ എൻഡിൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നോക്കാം. നെക്സ്റ്റ് ചിനോണാണ് മെറ്റീരിയൽ. ഇതെല്ലാം ഡബിൾ എക്സൽ സൈസാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നെക്സ്റ്റ് ചിനോണാണ് ഇത് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. നല്ല ആഷ് കളറാണ്, നല്ല ഭംഗിയുള്ള ആഷ് കളറാണ്. നെക്സ്റ്റ് ജോർജറ്റാണ് മെറ്റീരിയൽ. ഫുൾ ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ അതിലൊക്കെ. ഡബിൾ എക്സൽ സൈസാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. വെറും എണ്ണൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ. മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. ജോർജറ്റ് മെറ്റീരിയലാണ്. ഡബിൾ എക്സലാണ് സൈസ് കേട്ടോ. വെറും എണ്ണൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ. മിസ്സാക്കണ്ട. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. എല്ലാ നമ്പറിലും കൂടെ മെസ്സേജ് അയക്കരുത്. ഇത് സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ.
നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. നെക്സ്റ്റ് പീകോക്ക് ബ്ലൂ ആണ്. കുറച്ച് ഡാർക്ക് പീകോക്ക് ബ്ലൂ ആണ് കേട്ടോ, റോയൽ ബ്ലൂ അല്ല. നെക്കിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് വീട്ടിൽ അത്ര കളറില്ല കേട്ടോ, കുറച്ച് കളർ കുറവുണ്ട്. ഒരു സ്കൈ ബ്ലൂ ഇല്ലേ, അതിന്റെ കുറച്ച് ഡാർക്ക്, റോയൽ ബ്ലൂ അല്ല. ചിനോണാണ് മെറ്റീരിയൽ. എണ്ണൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ ഇതിന്റെ പ്രൈസ്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഡി ടി ഡി സി ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. സ്റ്റാർ ജോർജറ്റ് ആണ് കേട്ടോ അത്. ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ആണ് കേട്ടോ. ടീൽ ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ. നെക്കിലത്തെ ഡിസൈനൊക്കെ ഉണ്ടോ, നല്ല അടിപൊളി ഡിസൈനാണ്. വെറും എണ്ണൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ പ്രൈസ്. ഇതിലെ സ്ലീവൊക്കെ നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. നല്ല കളറുമാണ്. ഇത് ജോർജറ്റാണ് മെറ്റീരിയൽ. ഇതിൽ ഫുള്ള് ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. എണ്ണൂറ്റി അമ്പത് രൂപക്കാണ് കേട്ടോ ഈ ഒരു ഐറ്റം. അപ്പോൾ മിസ്സാക്കണ്ട. ഇതിലത്തെ ഏത് ഐറ്റം പർച്ചേസ് ചെയ്താലും നിങ്ങൾക്ക് നഷ്ടമാവില്ല കേട്ടോ. അത്രയും അഫോർഡബിൾ പ്രൈസിലാണ് ഇന്നത്തെ കളക്ഷൻസ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. അതൊക്കെ പീക്കോ ഗ്രീൻ ആണ് ഷെയ്ഡ്. എണ്ണൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ പ്രൈസ്. നെക്സ്റ്റ് ഇതിന്റെ നെക്കിലൊക്കെ നല്ല ഭംഗിയുള്ള മിറർ വർക്കും സ്റ്റോൺ വർക്കൊക്കെയാണ് കേട്ടോ. സ്റ്റാർ ജോർജറ്റാണ്. ത്രീ എക്സിലാണ് സൈസ് കേട്ടോ. അപ്പോൾ ത്രീ എക്സ് ഒക്കെ വെറും എണ്ണൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ പ്രൈസ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ആണ് ഷെയ്ഡ് കേട്ടോ. ലൈറ്റ് ബ്ലൂ ആണ്. ത്രീ എക്സിലാണ് സൈസ് കേട്ടോ. സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. എണ്ണൂറ്റി അമ്പതാണ് പ്രൈസ്.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഇതൊക്കെ വെറും എണ്ണൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് ചിനോണാണ് മെറ്റീരിയൽ. ഒരു ആഷ് കളറാണ് കേട്ടോ. ഒരു ലൈറ്റ് ബ്ലൂവും ആഷ് ആഷും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. നെക്സ്റ്റ് ഡാർക്ക് പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. ചിനോണാണ് മെറ്റീരിയൽ. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഡി ടി ഡി സി ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. ഇത് റെഡിഷ് മെറൂൺ ആണ് ഷെയ്ഡ്, റെഡ് അല്ല കേട്ടോ. സോഫ്റ്റ് ഷിമ്മറാണ് മെറ്റീരിയൽ. നെക്സ്റ്റ് പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. ഇതും ഷിനോണാണ് മെറ്റീരിയൽ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഏത് ഐറ്റം പർച്ചേസ് ചെയ്യാണെങ്കിലും കറക്റ്റ് സൈസ് ചോദിക്കണം, മെറ്റീരിയൽ ചോദിക്കണം, ഓക്കെ, കളറും ചോദിക്കണം കേട്ടോ. സൈസ് കറക്റ്റ് നിങ്ങൾ വേറെ ചുരിദാറിന്റെ മെഷ് സൈസ് പറഞ്ഞിട്ട് തന്നെ ഐറ്റം പർച്ചേസ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank you.